കഴിഞ്ഞ 2 പതിറ്റാണ്ട് കാലം ഭാരതീയ ജനതാ പാർട്ടിയുടെ ശബ്ദമായി ഞാൻ നിന്ന് പ്രസംഗിച്ച അതേ വേദിയിലാണ് ഇപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ KPCCയുടെ ഒരു വക്താവ് എന്നുള്ള നിലയ്ക്ക് ഞാൻ ഇന്ന് നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. 2 പതിറ്റാണ്ട് കാലം ഈ ചെത്തല്ലൂരിന്റെ മണ്ണിൽ ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്കിടയിൽ പൊതുപ്രവർത്തനം നടത്തി രാഷ്ട്രീയമായി കോൺഗ്രസിനെയും മുസ്ലിം ലീഗിനെയും CPM-നെയും ഒക്കെ കടന്നാക്രമിച്ചുകൊണ്ട് അവരോട് പൊരുതിക്കൊണ്ടാണ് BJPയുടെ ഒരു എളിയ പ്രവർത്തകനായി ഞാൻ ഈ മണ്ണിൽ തുടക്കം കുറിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ദീർഘകാലം ഈ ചെത്തല്ലൂരിന്റെ മണ്ണിൽ തച്ചനാട്ടുകര പഞ്ചായത്തിലുടനീളം യാത്ര ചെയ്തുകൊണ്ട് ജനങ്ങളുടെ നിത്യ നിദാന പ്രശ്നങ്ങളിൽ, ജീവിത പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് എവിടെ നിന്ന് BJPയിലേക്ക് പുതുതായി ഒരാളെ കൊണ്ടുവരാൻ സാധിക്കും എന്ന മാത്രം ചിന്തയിൽ ആത്മാർത്ഥമായി ആ പാർട്ടിക്ക് വേണ്ടി 2 പതിറ്റാണ്ട് കാലം ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ എൻ്റെ ഈ പ്രസംഗം കേട്ടു നിൽക്കുന്ന എൻ്റെ പഴയകാല സഹപ്രവർത്തകർക്ക് പോലും ഒരു എതിരഭിപ്രായം ഉണ്ടാകില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ പ്രവർത്തിച്ചിരുന്ന ആ പ്രസ്ഥാനത്തോട് ഞാൻ കാണിച്ചിട്ടുള്ള ആത്മാർത്ഥതയിലും കൂറിലും ഞാൻ നൽകിയിട്ടുള്ള സമയത്തിലും ഞാൻ ചെലവഴിച്ചിട്ടുള്ള എൻ്റെ പ്രയത്നത്തിലും ഒരിക്കൽ പോലും അണുവിട അതിലൊരു കളങ്കം പറ്റാതെ 2 പതിറ്റാണ്ട് കാലം ഞാൻ ആ പ്രസ്ഥാനവുമായി മുന്നോട്ട് പോയിട്ടുള്ള മണ്ണാണിത്. വോട്ടവകാശം ഉണ്ടാകുന്നതിന് മുമ്പ് കരിങ്കല്ലത്താണി സ്കൂളിൽ പോകുന്ന സമയത്ത് SFI പ്രവർത്തകനായിട്ടാണ് ആദ്യത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. അത് സംഭവിച്ചു പോയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ചെറുപ്പത്തിൽ എൻ്റെ വീടിന് തൊട്ടടുത്തുള്ള ഹെൽത്ത് സെന്ററിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ധാരാളം പരിപാടികൾ നടക്കായിരുന്നു. മുരളിയേട്ടനൊക്കെ അറിയാം, നമ്മുടെ രവീന്ദ്രൻ മാഷൊക്കെ ഉള്ള സമയത്ത്. അപ്പൊ രവീന്ദ്രൻ മാഷ് നല്ല സഖാവായിരുന്നു. ആ സഖാവിന്റെ ഒക്കെ സ്വാധീനത്തിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ക്ലാസ്സുകളിൽ പോയി പരിഷത്തിന്റെ പരിപാടികളിൽ പങ്കെടുത്ത് അന്നത്തെ സാക്ഷരതാ യജ്ഞത്തിന്റെ ഓർമ്മകൾ മനസ്സിൽ പേറുന്ന ഒരാളാണ് ഞാൻ. ആ സാക്ഷരതാ യജ്ഞത്തിന്റെ കാലത്ത് കേരളത്തിൽ മുഴുവൻ മുഴങ്ങിക്കേട്ടൊരു പാട്ടുണ്ട്, ഫിറോസിന് ആ പാട്ടറിയോ? പഴയൊരു പാട്ടുണ്ട് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ. എന്തിനധീരത ഇപ്പോൾ തുടങ്ങുവിൻ, എല്ലാം നിങ്ങൾ പഠിക്കണം, തയ്യാറാകണം ഇപ്പോൾ തന്നെ ആജ്ഞാശക്തിയായി മാറിയിടാനെന്ന് സാക്ഷരതാ യജ്ഞത്തിന്റെ കാലത്ത് പാടിപ്പഠിച്ചൊരു പാട്ടുണ്ട്. അതാണിപ്പോൾ ഞാൻ പാടാൻ ആഗ്രഹിക്കുന്നത്. എന്തിനധീരത ഇപ്പോൾ തുടങ്ങുവിൻ, എല്ലാം നിങ്ങൾ പഠിക്കണം, തയ്യാറാകണം ഇപ്പോൾ തന്നെ ആജ്ഞാശക്തിയായി മാറിയിടാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് ഞാൻ കടന്നു വന്നിട്ടുള്ളത്. ഒരു തരത്തിലുള്ള ഭയവുമില്ല, ഒരു തരത്തിലുള്ള ഭയവുമില്ല. ഞാൻ കടന്നു പോന്ന പ്രസ്ഥാനമെന്ന് പറയുന്നത് ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയിൽ നിന്നാണ് ഞാൻ ഇറങ്ങിപ്പോന്നത്. ഇന്ത്യയിൽ ഏറ്റവും അധികം സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന പാർട്ടിയിൽ നിന്നാണ് ഞാൻ ഇറങ്ങിപ്പോന്നത്. രാജ്യത്തെ എല്ലാ അന്വേഷണ ഏജൻസികളെയും കൈവെള്ളയിൽ വെച്ച് അമ്മാനമാടിക്കൊണ്ട് രാഷ്ട്രീയ എതിരാളികളെ ഏതറ്റം വരേക്കും നശിപ്പിക്കാൻ ശേഷിയുള്ള അമിത്ഷായുടെ പാർട്ടിയിൽ നിന്നാണ് ഞാൻ രാജിവെച്ചിറങ്ങി പോന്നിട്ടുള്ളത്. എന്നെ പുറത്താക്കിയതല്ല, ഞാൻ രാജിവെച്ചിറങ്ങി പോന്നതാണ്. ഇറങ്ങിപ്പോന്നിട്ട് ഞാൻ പോയി കേറിയത് കേരളത്തിൽ അധികാരത്തിലുള്ള CPM-നകത്തേക്കല്ല. കേരളത്തിന് അധികാരത്തിലുള്ള CPM-നകത്ത് പോയി കൊടിവെച്ചൊരു കാറിൽ യാത്ര ചെയ്യാൻ സരിനെ പോലെ എനിക്ക് കഴിയാത്തത് കൊണ്ടല്ല. ഈ മഹാരാജ്യത്തോ കേരളത്തിലോ എന്തിനേറെ palakkad മുനിസിപ്പാലിറ്റിയിലോ പോലും അധികാരത്തിലില്ലാത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് ഞാൻ സധൈര്യം കടന്നു വന്നത്. എനിക്ക് ആ വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രം ഇനി വേണ്ട. എനിക്കിനി മുതൽ സ്നേഹത്തിന്റെ, സഹവർത്തിത്വത്തിന്റെ, മതസാഹോദര്യത്വത്തിന്റെ പാതയിലൂടെ കടന്നു പോകണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, എന്റെ നാട്ടുകാർക്കറിയാം, ചെത്തല്ലൂരുകാർക്കറിയാം, BJP-യിൽ പ്രവർത്തിക്കുന്ന കാലത്തും ഞാൻ മനസ്സറിഞ്ഞുകൊണ്ട് ഒരിടത്ത് പോലും ഒരു സ്ഥലത്ത് പോലും ഇതര സമുദായത്തിൽപ്പെട്ട ഒരാളെ, സഹോദര സമുദായത്തിൽപ്പെട്ട ഒരാളെ മനസ്സുകൊണ്ട് ആക്ഷേപിക്കണമെന്ന് എവിടെയും ആഗ്രഹിച്ചിട്ടില്ല. ആ രീതിയിൽ ഞാൻ പ്രവർത്തിച്ചിട്ടുമില്ല. ഇവിടെ എന്റെ പ്രസംഗം കേട്ട് എന്റെ ഒരു സുഹൃത്തിരിക്കുന്നുണ്ട്. എന്റെ ജീവിതത്തിൽ എന്റെ കളിക്കൂട്ടുകാരനാണ്. നിങ്ങൾക്കറിയാം അദ്ദേഹത്തെ. അദ്ദേഹം ഈ പരിപാടി കാണാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ഈ നാട്ടിലില്ല. അദ്ദേഹം CPM-ന്റെ പ്രവർത്തകനാണ്, DYFIയുടെ പ്രവർത്തകനായിരുന്നു.
അവനോട് പലരും ചോദിച്ചിട്ടുണ്ട്, നീ എന്തിനാണ് BJP-കാരനായ സന്ദീപിന്റെ കൂടെ നടക്കുന്നത്? അവനൊരു ഹിന്ദു വർഗീയവാദിയല്ലേ, അവന്റെ കൂടെ എന്തിനു നടക്കുന്നു? കാരണം ആ DYFI സുഹൃത്ത് ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു കുറച്ചു നേരം മുൻപ് വരെ. അവനൊരു മുസ്ലിം സമുദായ അംഗമാണ്. ഞങ്ങളൊരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നവരാണ്, ഒരു പായിൽ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്നവരാണ്. അവന്റെ ജീവിതത്തിൽ ഒരിക്കലും എന്റെ ഭാഗത്ത് നിന്ന് അത്തരമൊരു വർഗീയ സമീപനം ഉണ്ടായതായി അവൻ ഒരിക്കലും പറയാൻ സാധിക്കില്ല എന്ന് ഉറപ്പ് എനിക്കുണ്ട്. ആ ധൈര്യം തന്നെയാണ് എനിക്കുള്ളത്. ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. അങ്ങനെ ഒരുപാട് പേരുണ്ട്. പലപ്പോഴും ഞാൻ തെറ്റിദ്ധരിക്കപ്പെട്ടു പോയിട്ടുണ്ട്. അതിൽ സംശയമൊന്നുമില്ല. കാരണം ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തെ കുറിച്ച് ഞാൻ ആ പ്രത്യയശാസ്ത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഉച്ചത്തിൽ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അത് സംസാരിക്കുന്ന സമയത്തും ഞാൻ അവധാനത പുലർത്തിയിട്ടുണ്ട്. എന്റെ വാക്കുകൾ കൊണ്ട് ഇതര സമുദായത്തിൽപ്പെട്ട ഒരാൾക്ക് മുറിവേൽക്കരുത് എന്നൊരു തോന്നൽ എന്റെ മനസ്സിൽ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും സാധിക്കാതെയും വന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, എന്റെ അമ്മാവൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്നതിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് എന്റെ നാക്കിൽ മോതിരം കൊണ്ട് അക്ഷരം കുറിച്ച് തന്ന എന്റെ അമ്മാവനായിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. കാരണം അദ്ദേഹം ജീവിതകാലം മുഴുവൻ കെ കരുണാകരൻ എന്ന് പറയുന്ന ലീഡറുടെ അചഞ്ചലനായിട്ടുള്ള അടിയുറച്ച ഒരു അനുയായിയായി ജീവിച്ചിട്ടുള്ള വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹം ഒരിക്കലും എന്നോട് നീ എന്തിന് BJPയിൽ പോയി എന്ന് ചോദിച്ചിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ എന്തുകൊണ്ട് BJPയിൽ പ്രവർത്തിക്കുന്ന കാലത്ത് പോലും എനിക്കെന്തുകൊണ്ട് സഹോദര സമുദായങ്ങളോട് അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തോട് പ്രത്യേകിച്ചും ഒരിക്കൽ പോലും ഞാൻ മനസ്സിൽ കാലുഷ്യം സൂക്ഷിച്ചിട്ടില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉത്തരവെന്ന് പറയുന്നത് എന്റെ മുത്തശ്ശന്റെ പേര് തേവരുഗുപ്തൻ ആണ് എന്നുള്ളതാണ്. അതിവിടെ എല്ലാവർക്കും അറിയാം. അദ്ദേഹം എങ്ങനെയാണ് ഇവിടെ ജീവിച്ചിട്ടുള്ളത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹത്തെ കുറിച്ച് അറിയാത്തവരായി തച്ചനാട്ടുകര പഞ്ചായത്തിലോ താഴേക്കോട് പഞ്ചായത്തിലോ ഈ പരിസര പ്രദേശങ്ങളിലോ ആരും ഉണ്ടായിരിക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സുരേന്ദ്രൻ ഉദ്ദേശിക്കുന്നത് പോലെ ഒരു വർഗീയവാദിയാവാൻ എനിക്ക് സാധിക്കില്ല എന്നുള്ളത് ഞാൻ എന്നോ തിരിച്ചറിഞ്ഞതാണ്. മുസ്ലിങ്ങൾ ഭക്ഷണം കൊടുക്കുന്നത് തുപ്പിയിട്ടാണ് എന്ന് സുരേന്ദ്രൻ പറഞ്ഞു.
ഞാൻ അതിനെ എതിർത്തു. മുസ്ലിങ്ങൾ ഭക്ഷണം കൊടുക്കുന്നത് തുപ്പിയിട്ടാണ് എന്ന് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞാൽ അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെ കുറിച്ച് ആ പാർട്ടി ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ നാടെന്ന് പറയുന്നത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒക്കെ മതമുള്ളവനും മതമില്ലാത്തവനും ഒക്കെ ഇഴുകിച്ചേർന്ന് താമസിക്കുന്ന ഒരു നാടാണ്. ഉത്തരേന്ത്യയിലേതുപോലെ മുസ്ലിം ഘട്ടോയും ഹിന്ദു ഘട്ടോയും അവിടെ വേറെ വേറെ ഇല്ല. അവിടെയാണ് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് മുസ്ലിങ്ങൾ ഹോട്ടലിൽ നിന്ന് കൊടുക്കുന്ന ഭക്ഷണത്തിൽ തുപ്പുന്നു എന്ന് പറഞ്ഞത്. എന്ത് നിന്ദ്യമായ കള്ളപ്രചരണമാണ്! നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ സുരേന്ദ്രൻ പറഞ്ഞിട്ടുള്ള തെമ്മാടിത്തരം കേട്ടിട്ട് TV ചാനലിലൂടെ കാണുന്ന ഒരു ചെറിയ കുട്ടി വൈകുന്നേരം കൂട്ടുകാർക്കൊപ്പം കളിക്കുന്ന സമയത്ത് തൊട്ടപ്പുറത്തെ മുസ്ലിം ഭവനത്തിലെ ഒരു ഉമ്മ വന്നിട്ട്, എന്നാ മക്കളെ നിങ്ങൾ എന്തെങ്കിലും കഴിക്കുക എന്ന് പറഞ്ഞ് രണ്ട് കുട്ടികൾ കൂടി ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ഹിന്ദു കുട്ടി പറയാണ്, അല്ല TV-യിൽ പറയുന്നത് കേട്ടു, നിങ്ങളൊക്കെ ഭക്ഷണം തരുന്നത് തുപ്പിയിട്ടാണ്, അതുകൊണ്ട് എനിക്കിത് വേണ്ട എന്ന് പറയുന്നൊരു സാമൂഹിക സാഹചര്യം ഈ കേരളത്തിലുണ്ടായാൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ? പെരുന്നാളിന് ഷാക്കിറിന്റെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കുന്നയാളാണ് സന്ദീപ്. ഓണത്തിന് എന്റെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കുന്ന സുഹൃത്തുക്കൾ അവിടെ ഇരിക്കുന്നുണ്ട്. അതാണ് കേരളം. ആ കേരളത്തെ വർഗീയമായി വിഭജിക്കാൻ സുരേന്ദ്രനെ പോലെയുള്ള BJPയുടെ നേതാക്കൾ നടത്തുന്ന പരിശ്രമത്തെ പരസ്യമായി എതിർത്തതിന്റെ പേരിൽ ഒരു വർഷത്തിലധികം BJPക്കകത്ത് സംഘടനാ നടപടി നേരിട്ടയാളാണ് ഞാൻ. എന്നെ സമ്മർദ്ദം ചെലുത്തി എന്റെ നിലപാട് തിരുത്തിച്ചിട്ടുണ്ട്. ഒരു വിഷയത്തിലല്ല, പല വിഷയത്തിൽ. പ്രിയപ്പെട്ടവരെ, ഈ മണ്ണിലേക്ക് തിരിച്ചു വന്നാൽ 10-20 വർഷക്കാലം മുമ്പ് ഞാൻ ഈ പാർട്ടിയിൽ BJPയിൽ പ്രവർത്തനം തുടങ്ങുന്ന സമയത്ത് വാസ്തവത്തിൽ 17 വയസ്സ് 18 വയസ്സ്, എനിക്കന്ന് വോട്ടവകാശമുള്ളതിന് മുമ്പാണ്, വോട്ടവകാശം വരുന്നതിന് തൊട്ട് മുൻപാണ് ഇവിടെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് 2000-ൽ നടക്കുന്നത്. അന്ന് മാമ്പ്ര വാർഡിൽ നിന്ന് BJP Karithodi സുബ്രേട്ടനെ സ്ഥാനാർത്ഥിയാക്കുകയാണ്. കാരിതൊടി സുബ്രേട്ടനെ സ്ഥാനാർത്ഥിയാക്കി നടത്തിയിട്ടുള്ള വലിയ പ്രചരണം, ആ പ്രചരണത്തിലാണ് BJPയുടെ സജീവമായിട്ടുള്ള ഒരു പ്രവർത്തനം എന്ന നിലയ്ക്കുള്ള ഒരു പങ്കാളിത്തം ഞാൻ നിർവഹിച്ചത്. ആ തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ട് രണ്ടാം സ്ഥാനത്തേക്ക് വരാൻ BJPക്ക് അവിടെ സാധിച്ചു. പക്ഷെ 2000-ന് ശേഷം 2002 ആകുമ്പോഴേക്കും ഞാൻ ആ സമയത്ത് യുവമോർച്ചയുടെ പഞ്ചായത്തിന്റെ ഭാരവാഹിയാണ്. പക്ഷെ 2002 ആകുമ്പോഴേക്കും എന്റെ രാഷ്ട്രീയ പ്രവർത്തനം കാരണം എന്റെ അമ്മയ്ക്ക് കൂടി പഠിപ്പിക്കുന്ന സ്കൂളിൽ ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്നൊരു തോന്നൽ വന്ന സമയത്ത്, വല്ലാത്ത പ്രയാസം ഉണ്ടായ സമയത്ത്, CPM-ന്റെ ഭാഗത്ത് നിന്ന് വല്ലാത്ത സമ്മർദ്ദം ഉണ്ടായ സമയത്ത് എനിക്ക് എന്നെ തൽക്കാലം ഇവിടെ നിന്ന് മാറ്റി നിർത്തണം എന്ന ഉദ്ദേശം എന്റെ വീട്ടുകാർ കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഗൾഫിലേക്ക് പോകാൻ തീരുമാനിക്കുകയാണ്.
ആ തീരുമാനിക്കുന്ന സമയത്ത് ഈ ചെത്തല്ലൂരിൽ വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിയിട്ടുള്ള RSSന്റെ ശാഖയും മുടങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. BJPക്ക് ഒരു ബൂത്ത് കമ്മിറ്റി പോലും ഉണ്ടായിരുന്നില്ല. പ്രവർത്തിക്കുന്ന ഒരു പഞ്ചായത്ത് കമ്മിറ്റി ഉണ്ടായിരുന്നില്ല. പ്രവർത്തിക്കാൻ താല്പര്യമുള്ള പ്രവർത്തകർ പോലും തീർത്തും അവരുടെ ആവേശമൊക്കെ കെട്ട് വീടുകളിലായിരുന്നു. കാരണം അതിന് കുറച്ച് വർഷങ്ങൾ മുമ്പാണ് BJPയുടെ അന്നത്തെ ആ സമയത്ത് BJPക്ക് വേണ്ടി ഏറ്റവും നന്നായി ഇവിടെ പ്രവർത്തിച്ചിരുന്ന കിഴക്കേതിലെ മണിയേട്ടൻ ഒരു ആക്സിഡന്റിൽ മരിക്കുന്നത്. അദ്ദേഹത്തിന് ശേഷം അവിടെ നേതൃത്വം കൊടുക്കാനില്ലാതെ പോയി. അദ്ദേഹം തന്നെ അവസാന സമയത്തൊക്കെ മരിക്കുന്നതിന് തൊട്ട് മുൻപ് അദ്ദേഹത്തിന്റെ സ്വന്തം ബിസിനസ്സിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. അപ്പൊ അത്തരം ഒരു സാഹചര്യത്തിലാണ് ഞാനിവിടെ വന്ന് വീണ്ടും BJPയുടെ പ്രവർത്തനവുമായി രംഗത്തിറങ്ങുന്നത്. ആ പ്രവർത്തനം തുടങ്ങി ഇക്കഴിഞ്ഞ Palakkad ടെ ഉപതെരഞ്ഞെടുപ്പിൽ BJPയിൽ നിന്ന് രാജിവെക്കുന്നത് വരെ വളരെ ആത്മാർത്ഥതയോടുകൂടി തന്നെയാണ് ആ പ്രസ്ഥാനത്തിന് വേണ്ടി ഈ മണ്ണിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുള്ളത്. പക്ഷെ BJPയുടെ ഒരു പ്രവർത്തകനോ കാര്യകർത്താവെന്ന് വിളിക്കപ്പെടുന്ന നേതാവോ ആയിരിക്കുമ്പോൾ പോലും എന്റെ മുന്നിൽ വന്നിട്ടുള്ള, എന്നോട് സഹായം അഭ്യർത്ഥിച്ച് വന്നിട്ടുള്ള ഒരു മനുഷ്യന്റെയും ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ അവനെ സഹായിക്കാൻ ഞാൻ എല്ലാ കാലത്തും ഇവിടെ ശ്രമിച്ചിട്ടുണ്ട്. ഒരാൾക്ക് പോലും ആ കാര്യത്തിൽ തർക്കം ഉണ്ടാവില്ല. പ്രിയപ്പെട്ടവരെ, എന്റെ ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം കൊടുത്തൊരു പാർട്ടിയായിരുന്നു. എന്റെ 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 ആദ്യത്തെ ഞാൻ എൻ്റെ വീട്ടിലെ സന്തോഷം എന്ന നിലയ്ക്ക് എൻ്റെ ഭാര്യ ഗർഭിണിയായ സമയത്ത്, വളരെ സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് അത് മിസ്കാരേജ് ആയി. വലിയ വിഷമത്തിൽ എൻ്റെ ഭാര്യ താഴേക്കോട് സെന്റ് മേരീസ് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ദിവസമാണ്. വലിയ ദുഃഖമുള്ള ദിവസമാണ്. നിയന്ത്രിക്കാൻ കഴിയാത്ത വിഷമവും സങ്കടമുണ്ട്. പക്ഷെ അന്ന് ചെത്തല്ലൂരിൽ ഇതേ സ്ഥലത്ത് BJPയുടെ ഒരു ധർണ നിശ്ചയിച്ചിട്ടുണ്ട്. ആ ഹോസ്പിറ്റലിൽ എൻ്റെ ഭാര്യയെ കിടത്തിയിട്ട് ഇവിടെ വന്ന് ആ സമരം, ആ പരിപാടി ആസൂത്രണം ചെയ്ത് ഞാനായിരുന്നു വന്ന് വിജയിപ്പിച്ച് പ്രസംഗിച്ച് ആ പരിപാടി അവസാനിച്ച് തിരിച്ചു പോകുമ്പോൾ പോലും ഞാൻ എൻ്റെ സഹപ്രവർത്തകരോട് ഞാൻ അനുഭവിച്ച വേദന പറഞ്ഞിട്ടില്ല. എൻ്റെ അച്ഛനും അമ്മയും തൊഴിൽ ചെയ്തെടുത്ത പണം, അവർക്ക് കിട്ടിയ ശമ്പളം, അവരുടെ പോലും അനുവാദമില്ലാതെ ഏറിയ പങ്കും ചെലവഴിച്ചിട്ടുള്ളത് ആ BJPയുടെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ്. രണ്ടുപേരുടെയും ATM ആയിരുന്നു എൻ്റെ സോഴ്സ് ഓഫ് ഇൻകം എന്ന് പറയുന്നത്.
ആ കാലത്ത് നടന്നിട്ട് നിരവധി സംഘർഷങ്ങളുണ്ട്. BJP വളർന്നു വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അനുഭവിക്കേണ്ടി വരുന്ന CPM-ഉമായി മുഖാമുഖം സംഘർഷങ്ങളുണ്ടായി, പല സംഘർഷങ്ങളുണ്ടായി. പക്ഷെ പ്രിയപ്പെട്ടവരെ, ഒരു സംഘർഷ ഭൂമിയിൽ പോലും പ്രവർത്തകരെ വിട്ടുകൊടുത്തുകൊണ്ട് ഞാൻ രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല. പലപ്പോഴും സാധ്യതകൾ ഉണ്ടായിട്ട് കൂടി എന്നെ ഒഴിവാക്കാമെന്ന് പറഞ്ഞിട്ട് കൂടി സാധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ കേസിലെ ഒന്നാം പ്രതിയായി എന്റെ പേരെഴുതണമെന്ന് നിർബന്ധിച്ചുകൊണ്ട് ഒന്നാം പ്രതിയായി ഞാനും ബാക്കിയുള്ള BJP പ്രവർത്തകരുടെ പേര് രണ്ടും മൂന്നും പ്രതികളായിരുന്നു ഇവിടെ എല്ലാ കാലത്തും. ഒരു കേസിൽ നിന്ന് പോലും ഞാൻ ഓടി ഒളിച്ചിട്ടില്ല. അത്തരം കേസുകൾ വരുമ്പോ സഹായിക്കാൻ പുറമേ നിന്ന് ആരും വരാറുമില്ല. ആ കേസുകൾ നേരിടാനുള്ള സംവിധാനം കൂടി ഈ ചെത്തല്ലൂരിലെ BJPയുടെ സംവിധാനത്തിന് ഉണ്ടാക്കി കൊടുത്തിട്ട് തന്നെയാണ് ഞാൻ അവിടെ നിന്ന് പടിയിറങ്ങി പോന്നിട്ടുള്ളത്. കേസുകൾ വരുമ്പോ നേരിടാൻ, കോടതി നടപടികൾ വരുമ്പോ എങ്ങനെ നേരിടണം, എന്ത് ചെയ്യണം, ഇതൊക്കെ പുറമേ നിന്ന് ഒരു സഹായവുമില്ലാതെ ചെയ്യാൻ ഇവിടുത്തെ സംഘടനയ്ക്ക് പ്രാപ്തി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊന്നും എന്റെ പഴയകാല സഹപ്രവർത്തകർ മറക്കില്ല എന്നാണ് ഞാൻ എല്ലാ കാര്യങ്ങളും വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ സന്ദീപ് എന്തോ 2016-ന് ശേഷം ഇവിടെ പ്രവർത്തിക്കാത്തയാളാണ് എന്നൊക്കെ രീതിയിൽ പറഞ്ഞതാരാന്നറിയോ? സന്ദീപ് സൂത്രപ്പണിയിൽ BJPയുടെ തലപ്പത്ത് വന്ന പറഞ്ഞതാരാ? പത്മജ വേണുഗോപാൽ. ഞാൻ ചേച്ചിയെ വിളിച്ചു ചോദിച്ചു, ചേച്ചി തന്നെ ഇത് പറയണം. സന്ദീപ് പഞ്ചായത്ത് തലം മുതൽ ജില്ലാ തലം, മണ്ഡലം തലം, എല്ലാ തലങ്ങളിലും പ്രവർത്തിച്ച് കഷ്ടപ്പെട്ട് BJPയുടെ സംസ്ഥാന നേതൃത്വത്തിലെത്തിയ ആളാണ്. പക്ഷെ പത്മജ വേണുഗോപാൽ അത് പറയാൻ അർഹതയുണ്ടോ? ഞാൻ ഈ സ്വീകരണ പരിപാടി തന്നെ വാസ്തവത്തിൽ കൃഷ്ണദാസേട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വേണോ ദാസേട്ടാ ഇങ്ങനെ ഇത്രയും പരിപാടി വേണോ? ഞാൻ ഹംസമാഷിനോട് ചോദിച്ചു, വേണോ ഇത്രയും വലിയൊരു പരിപാടിയുടെ ആവശ്യമുണ്ടോ? ഞാൻ പറഞ്ഞു, എന്തിനാണ്? ഇപ്പോ പത്മജ വേണുഗോപാല് കോൺഗ്രസ് വിട്ട് BJPയിൽ പോയി, അനിൽ ആന്റണി കോൺഗ്രസ് വിട്ട് BJPയിൽ പോയി, ടോം വടക്കൻ കോൺഗ്രസ് വിട്ട് BJP പോയി. ഈ മൂന്ന് പേർക്കും അവരുടെ നാട്ടിൽ അവരുടെ വീട്ടിൽ പോയിട്ട് പോലും BJPക്കാരൊരു ഷാളിട്ട് കൊടുത്തിട്ടില്ല. അവരുടെ വീട്ടിൽ പോയിട്ട് പോലും ഷാളിട്ട് കൊടുത്തിട്ടില്ല. നിങ്ങൾ ആലോചിച്ചു, ഇത്ര വലിയ നേതാക്കളാ. അപ്പൊ ഞാൻ ചോദിച്ചു, BJPയിൽ ഇതൊന്നും പതിവില്ല. അപ്പൊ കൃഷ്ണസേട്ടൻ ഹംസമാഷൻ പറഞ്ഞു, ഇത് ഞങ്ങളുടെ മുന്നണിയിലേക്കും പാർട്ടിയിലേക്കും ഒരാൾ വന്നാൽ അവരെ ആദരിക്കാത്ത BJP അല്ല, ഇത് UDF ആണ്, ഇത് കോൺഗ്രസ് ആണ്. ഈ നാട്ടിൽ സ്വീകരണം ഒരുക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞത് ഏറ്റെടുത്തത് ഇവിടുത്തെ കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും നേതൃത്വമാണ്, പ്രവർത്തകരാണ്. ഞാൻ ആഗ്രഹിച്ചതേ അല്ല. പക്ഷെ ഒന്ന് രണ്ട് തവണ ഈ സ്വീകരണത്തിന്റെ തീയതി മാറ്റി വെക്കേണ്ടി വന്നു. അതിന് കാരണങ്ങളുണ്ട്. കാരണം ഒന്ന്, നമ്മളൊക്കെ ആദരിച്ചിരുന്ന MT Vasudevan നായരുടെ നിര്യാണമുണ്ടായി. മറ്റൊന്ന്, കോൺഗ്രസിന്റെ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റിയുടെ പെട്ടെന്നുള്ള ഒരു മീറ്റിംഗ് ഉണ്ടായി. ഇത് രണ്ടും വന്നപ്പോൾ സ്വാഭാവികമായിട്ട് മാറ്റിവെക്കേണ്ടി വന്നു. അപ്പോഴേക്കും ദേ സന്ദീപ് വാര്യരുടെ സ്വീകരണം മാറ്റിവെച്ചു. ഇനി എപ്പോഴാണ് സ്വീകരണം? ഇനിയും മാറ്റിവെക്കുക. താല്പര്യമില്ലാത്ത കേസാണ്. കാരണം സ്വീകരണം എന്ന് ഒന്നാമത് സമയത്തിന്റെ വലിയ പ്രശ്നമുണ്ട്. ഈ തീയതി മാറ്റുന്ന സമയത്ത് ഞാൻ കൊടുത്ത മറ്റു പല പരിപാടികളുടെയും ഡേറ്റ് മാറ്റി വെക്കേണ്ടി വരുന്നുണ്ട്. നേതാക്കന്മാർക്ക് പ്രയാസമുണ്ട്. ഫിറോസ് തന്നെ 2 തവണയാണ് ഡേറ്റ് ചെയ്യുന്നത്, മുരളിയേട്ടൻ 2 തവണയാണ് ഡേറ്റ് ചെയ്യുന്നത്. പ്രതിപക്ഷ നേതാവിന് വരണമെന്ന് താല്പര്യമുണ്ട്. പക്ഷെ നമ്മളെക്കാൾ കൂടുതൽ ഈ പരിപാടി നടത്തണം എന്ന താല്പര്യം സംഘപരിവാറിനും BJPക്കുള്ളപ്പോ ഞങ്ങൾ നിങ്ങളെ വിഷമിപ്പിക്കാൻ പാടില്ലല്ലോ, നടത്തിയല്ലേ പറ്റുള്ളൂ. അങ്ങനെയാണ് ഈ പരിപാടിയിലേക്ക് എത്തിയത്. അതുകൊണ്ട് സന്ദീപിന്റെ രാഷ്ട്രീയ പാരമ്പര്യമോ സന്ദീപിന്റെ രാഷ്ട്രീയ പശ്ചാത്തലമോ, സന്ദീപ് ഒന്നും ചെയ്യാത്തവനാണ്. സന്ദീപ് എന്താ പറഞ്ഞത്? ഈ palakkad നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പറഞ്ഞല്ലോ, ചീള് കേസാണ്, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഞാൻ ഒന്നുമല്ല, ഞാനൊരു പ്രാദേശിക നേതാവ് മാത്രമാണ്. സുരേന്ദ്രന്റെ ഭാഷയിൽ പറഞ്ഞാൽ ശരിയാണ്, ഞാനൊരു പ്രാദേശിക നേതാവ് മാത്രമായിരുന്നു, മാത്രമാണ്, ഇനിയും പ്രാദേശിക നേതാവായി ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾക്കിടയിൽ മാത്രം നിൽക്കാൻ താല്പര്യമുള്ള ഒരു സാധാരണക്കാരനാണ്. സുരേന്ദ്രനെ പോലെ ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്യുന്ന ഒരു ബഹിരാകാശ നേതാവാകാൻ എനിക്ക് താല്പര്യമേ ഇല്ല. സുരേന്ദ്രൻ ഏതെങ്കിലും സാധാരണക്കാരുടെ വിഷയങ്ങളിൽ ഇടപെടുന്നു കണ്ടിട്ടുണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മുസ്ലിങ്ങളുടെ ഭക്ഷണത്തിന്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. എന്ത് ആത്മാർത്ഥത അയാൾക്കുള്ളത്. ഈ പറഞ്ഞതിന്റെ അടുത്തയാഴ്ച ചങ്ങായി എവിടെയെന്നറിയോ? കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു മുസ്ലിം വ്യവസായിയുടെ ഷോപ്പിംഗ് മാൾ ഉദ്ഘാടനത്തിന് ഇരുന്ന് വെട്ടി വിഴുങ്ങാണ്. പറയുമ്പോ വലിയ കാര്യമാണ്, ഞങ്ങൾ ബീഫിനെതിരാണ്, ഞങ്ങൾ ബീഫിനെതിരാണ്. ഞാൻ കഴിക്കാറില്ല കേട്ടാ, ഞാൻ ബീഫ് കഴിക്കാറില്ല. കാരണം ഞാൻ പറയുന്ന കാര്യത്തോട് ആത്മാർത്ഥതയുള്ള ആളാണ്. ഞാൻ ബീഫ് കഴിക്കാറില്ല. കഴിച്ചാൽ കഴിച്ചു എന്ന് പറയാൻ മടിയില്ല. കഴിച്ചതിന് ശേഷം ഉള്ളിക്കറിയാണെന്ന് പറഞ്ഞ് എന്നെ ന്യായീകരിക്കാൻ പറ്റൂല. പക്ഷേ കേരള സമൂഹത്തിൽ, കേരള രാഷ്ട്രീയത്തിൽ തൊലിച്ചു കളഞ്ഞ ഉള്ളിത്തൊലിയുടെ വില പോലും ഇല്ലാത്ത ഒരുത്തനാണിപ്പോ എന്നെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്, നിങ്ങൾക്ക് വാസ്തവത്തിൽ എന്നോടുള്ള വിരോധത്തിന്റെ അടിസ്ഥാനം എന്താണെന്നുള്ളത് എനിക്ക് കൃത്യമായി ആ പാർട്ടിയിൽ നിൽക്കുമ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്നെ അക്ഷരം പഠിപ്പിച്ച എന്റെ ഗുരുനാഥന്മാരും എന്റെ അധ്യാപികയായിട്ടുള്ള എന്റെ അമ്മയും എന്നെ അനുഗ്രഹിച്ചതുകൊണ്ട് ദൈവം സഹായിച്ച് എനിക്ക് സംസാരിക്കാൻ കഴിയും. അതാണ് നിങ്ങളുടെ പ്രശ്നം, അതാണ് നിങ്ങളുടെ പ്രയാസം എന്ന് എനിക്ക് നല്ലവണ്ണം ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ പണ്ട് MV രാഘവന്റെയോ മറ്റോ ആത്മകഥയിൽ വായിച്ചിട്ടുണ്ട്. ഏതോ ഒരു വേദിയിൽ EMS ഇരിക്കുന്ന വേദിയിൽ MV Raghavan പ്രസംഗിക്കുകയാണ്. അന്ന് തീരുമാനമായി MV രാഘവന്റെ കാര്യം എന്നാണ് പറയുന്നത്. കാരണം MV Raghavan വലിയ കയ്യടി കിട്ടുകയാണ്.
Perunthachan complex എന്നൊക്കെ വിളിക്കും. BJP ജയിക്കുന്ന സമയത്ത് ഇപ്പോ ഇവരൊക്കെ എതിർക്കുമായിരിക്കും. പക്ഷെ BJP ജയിക്കുന്ന സമയത്ത് അറിയാം, ആ പാർട്ടിയിലെ പ്രവർത്തകർക്ക് അന്ന് ഏറ്റവും അധികം സ്നേഹവും ഇഷ്ടവും ഉണ്ടായിരുന്ന നേതാവിന്റെ പേര് തന്നെയായിരുന്നു സന്ദീപ് വാര്യർ എന്ന കാര്യം മറക്കരുത്. ഞാൻ ആ സ്നേഹവും ഇഷ്ടവും ഒക്കെ ഉണ്ടാക്കിയത് സാധാരണ പ്രവർത്തകരോടൊപ്പം നിന്നുകൊണ്ടാണ്, അവരുടെ ഭാഷയിൽ സംവദിച്ചുകൊണ്ടാണ്, അവരെ കണ്ടാൽ തോളിൽ കൈയിട്ട് സംസാരിച്ചിട്ടാണ്, അവരുടെ വീട്ടിലെ കാര്യങ്ങൾ തിരക്കിയിട്ടാണ്. ഏതർദ്ധരാത്രിയും ഫോൺ വിളിച്ചാൽ എടുത്ത് അവരുടെ പ്രശ്നങ്ങൾക്ക് പ്രയാസങ്ങൾക്ക് പരിഹാരം കണ്ടെത്തിയിട്ടാണ് BJPയിലും ആ പ്രവർത്തകരുടെ സ്നേഹത്തിന് ഞാൻ പാത്രമായത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്നും ആ പാർട്ടിയിലെ ഈ പ്രദേശത്തെ പ്രവർത്തകരോട് പറയണം, അവരാരും എന്നെ വെറുക്കുന്നുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അവർക്ക് പ്രയാസം ഉണ്ടാവാം, സങ്കടം ഉണ്ടാകാം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഇന്നും ഇനിയും എല്ലാ കാലവും നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നവും പ്രയാസവും ഉണ്ടെങ്കിൽ സന്ദീപിന്റെ നമ്പർ നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ സധൈര്യം നിങ്ങൾക്ക് ഏത് സമയത്തും എന്നെ വിളിക്കാം. എന്നാൽ കഴിയുന്ന കാര്യങ്ങൾ ഇന്നും ചെയ്തു തരാൻ തയ്യാറാണ്, എന്നും ചെയ്തു. അതിന് അന്നത്തേതുപോലെ തന്നെ പാർട്ടി മാറണം എന്നൊരു ക്ലോസ് ഒന്നും എവിടെയും വെക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ രാഷ്ട്രീയം, ഞങ്ങൾക്ക് ഞങ്ങളുടെ രാഷ്ട്രീയം. രാഷ്ട്രീയം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് സേവനം നൽകലാണ്. രാഷ്ട്രീയത്തിൽ നമുക്ക് മത്സരിക്കാം. എങ്ങനെ മത്സരിക്കണം? ജനങ്ങളെ സഹായിക്കുന്ന കാര്യത്തിൽ മത്സരിക്കണം. ആ മത്സരത്തിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും UDFും തയ്യാറാണ്. തച്ചനാട്ടുകര പഞ്ചായത്തിൽ UDF എന്ന് പറയുന്ന പ്രസ്ഥാനം ഐക്യത്തോടെ കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലമായി ഈ തച്ചനാട്ടുകര പഞ്ചായത്തിലെ ജനങ്ങളെ തുടർച്ചയായി സേവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കൊരു ഘട്ടത്തിൽ മാത്രമാണ് UDFന്റെ കയ്യിൽ നിന്ന് ഭരണം പോയിട്ടുള്ളത്. അത് 25 കൊല്ലം മുമ്പെയാണ്. പക്ഷെ 25 കൊല്ലമായി UDFന്റെ തുടർച്ചയായിട്ടുള്ള ഭരണം എന്താണ് സൂചിപ്പിക്കുന്നത്? കഴിഞ്ഞ 25 വർഷക്കാലം തച്ചനാട്ടുകര പഞ്ചായത്തിലെ ജനങ്ങളെ സേവിക്കുന്നതിൽ, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിൽ ജനങ്ങളെ വിശ്വാസം ആർജിച്ചെടുക്കാൻ തച്ചനാട്ടുകരയിലെ UDFന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ആ UDFന്റെ ഭാഗമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. BJPയുടെ ഭാഗമായി നിൽക്കുന്ന സമയത്ത് എനിക്ക് എന്തൊക്കെയാണോ അനുഭവിക്കാൻ കഴിയാതെ പോന്നിട്ടുള്ളത്, എന്തൊക്കെയാണോ എനിക്ക് അവിടെ നഷ്ടപ്പെട്ടിട്ടുള്ളത്, എന്തൊക്കെയാണോ ഞാൻ വലിയ വിഷമത്തോടു കൂടി നേരിടേണ്ടി വന്നിട്ടുള്ളത്, അതിന്റെ മുഴുവൻ പരിഹാരം കഴിഞ്ഞ 3 മാസക്കാലം കൊണ്ട് എനിക്ക് UDFിൽ നിന്നുണ്ടായിട്ടുണ്ട്. വെറുതെ പറയുന്നതല്ല. വലിയ സ്നേഹം, ചേർത്ത് പിടിക്കൽ, ഇതൊക്കെ അനുഭവിക്കുന്നത് സന്തോഷത്തോടു കൂടി അനുഭവിക്കാൻ കഴിഞ്ഞ 3 മാസക്കാലം കൊണ്ട് സാധിച്ചിട്ടുണ്ട്.
Apollo Cycle World, Mannarkkad Road, Karinkallathani. Mobile 8589932282.